ഇത് പാർട്ടി സർവീസ് കമ്മീഷൻ തന്നെയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു kerala psc ആസ്ഥാനമെന്നുള്ള ബോർഡ് മാറ്റി അത് കമ്മ്യൂണിസ്റ്റ് AKG centre annex 1 എന്നുള്ളൊരു ബോർഡ് ഇവിടെ സ്ഥാപിക്കുന്നതാണ് നല്ലത്. മുഹമ്മദ് റിയാസ് ഈ സ്ഥാപനത്തിന്റെ ഐശ്വര്യം എന്നൊരു ബോർഡ് കൂടി വെച്ചാൽ അത് പൂർത്തിയാകുമെന്നാളാണ്. പ്രധാനമന്ത്രിയേക്കാൾ വലിയ ശമ്പളം കിട്ടുന്ന പോസ്റ്റായിട്ട് ഈ പോസ്റ്റുകൾ മാറാൻ പോവുകയാണ്. ഈ പോസ്റ്റുകൾ നടക്കുന്ന നിയമനങ്ങൾ മുഴുവൻ CPM-ന് വേണ്ടപ്പെട്ടവരാണ്. pinarayi vijayan ഗവൺമെന്റിന്റെ അറുതി ഉണ്ടായാൽ മാത്രമേ ഇതിന് അറുതി ഉണ്ടാകുള്ളൂ. ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തും സമാനമായിട്ടുള്ള സാഹചര്യമാണ്.
നമസ്കാരം. PSCയുടെ വിശ്വാസ്യത നാൾക്കുനാൾ തകർത്തുകൊണ്ടിരിക്കുന്ന CPM-നെതിരെ പൊതുസമൂഹത്തിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മളോട് ഇന്ന് ചേരുന്നത് യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണനാണ്. സത്യത്തിൽ ഈ PSC തന്നെ പൂർണ്ണമായും cpm കൈയടക്കുന്ന ഒരു രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
നോക്കൂ, ആ PSC എന്ന് പറയുന്നൊരു പേര് ഈ സ്ഥാപനത്തിന് ഇനി ചേരില്ല. ഇത് പാർട്ടി സർവീസ് കമ്മീഷൻ തന്നെയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ചെയ്യേണ്ടത് ഈ ഒരു kerala psc ആസ്ഥാനമെന്നുള്ള ബോർഡ് മാറ്റി അത് കമ്മ്യൂണിസ്റ്റ് AKG centre annex 1 എന്നുള്ളൊരു ബോർഡ് ഇവിടെ സ്ഥാപിക്കുന്നതാണ് നല്ലത്. അത് മാത്രമല്ല, മറ്റൊരു ബോർഡ് കൂടി വെക്കണം. മുഹമ്മദ് റിയാസ് ഈ സ്ഥാപനത്തിന്റെ ഐശ്വര്യം എന്നൊരു ബോർഡ് കൂടി വെച്ചാൽ അത് പൂർത്തിയാകുമെന്നാളാണ് യുവമോർച്ചയ്ക്ക് പറയാനുള്ളത്. നോക്കൂ, 21ഓളം അംഗങ്ങൾ, PSC അംഗങ്ങൾ, ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? രാഷ്ട്രപതിയേക്കാൾ അടുത്ത് ശമ്പളം വാങ്ങുന്ന പോസ്റ്റാക്കി ഇവന്മാരുടെയൊക്കെ പോസ്റ്റ് ഉയർത്തണമെന്നാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ശുപാർശ. മുഖ്യമന്ത്രി മേശപ്പുറത്തെ ശുപാർശ കിടക്കുകയാണ്. PSC chairman 4 ലക്ഷമാക്കണം പോലും, അംഗങ്ങളത് 3.75 ലക്ഷമാക്കണം. കേരളത്തിലെ മുഖ്യമന്ത്രിയേക്കാൾ, DGPയേക്കാൾ, ചീഫ് സെക്രട്ടറിയേക്കാൾ, എന്തിനേറെ പറയുന്നു, പ്രധാനമന്ത്രിയേക്കാൾ വലിയ ശമ്പളം കിട്ടുന്ന പോസ്റ്റായിട്ട് ഈ പോസ്റ്റുകൾ മാറാൻ പോവുകയാണ്. ഈ പോസ്റ്റുകൾ നടക്കുന്ന നിയമനങ്ങൾ മുഴുവൻ CPM-ന് വേണ്ടപ്പെട്ടവരാണ്, അവരുടെ ഘടകകക്ഷികൾക്കാണ്. അപ്പോൾ ഈ 60ഉം 75ഉം ലക്ഷം കൊടുത്ത് ജോലി വാങ്ങുന്ന ആളുകൾ അവരെത്തരത്തിലുള്ള ക്രമക്കേടുകൾ ഈ PSCയിൽ നടത്തും. PSC എന്ത് നിയമനമാണ് നടത്തുന്നത്? ഇവിടെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ഞങ്ങളാണ് കൊടുക്കുന്നത് എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. PSC 15,000-ത്തോളം തസ്തികകളിൽ മാത്രമേ നിയമനം നടത്തിയിട്ടുള്ളൂ. ഓരോ വർഷം തോറും നിയമനങ്ങളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിനുള്ളിൽ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്നവരുടെ പണിയെന്താ? മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ഇതിൻ്റെ വിശ്വാസ്യത തകർക്കുന്നുവെന്നാ. ആരാ വിശ്വാസ്യത തകർത്തത്? നിങ്ങളുടെ CPM-കാരാണ്, DYFIക്കാരാണ്, SFIക്കാരാണ് ഇതിൻ്റെ വിശ്വാസ്യത ഇല്ലാണ്ടാക്കിയത്. നിസാമും ശിവരഞ്ജിത്തും എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റിൽ വന്നത്? പേരെഴുതാൻ അറിയാമായിരുന്നോ ആ രണ്ട് SFIക്കാർക്ക്? ഒന്നും അറിയില്ല, ഒരു കുന്തും അറിയില്ല. അവന്മാർ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതാണ്. ഇവിടെ പോലീസ് സേനയിൽ ഇതേപോലെ ഞങ്ങളെ പ്രതിരോധിക്കാൻ യൂണിഫോം ഇട്ട് വന്ന് നിൽക്കുമായിരുന്നില്ലേ നിസാമും ശിവരഞ്ജിത്തും? ഇപ്പോൾ PSCയുടെ വിശ്വാസ്യത പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതില്ലാണ്ടാക്കിയത് ഇവരാണ്, cpm ആണ്, ഈ പാർട്ടിക്കാർ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇവിടെ ലക്ഷക്കണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികൾ ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നിയമനങ്ങളില്ല, പോലീസ് റാങ്ക് ലിസ്റ്റ് നിയമനമില്ല, അതുപോലെ ഡ്രൈവർമാരുടെ റാങ്ക് ലിസ്റ്റ് നിയമനമില്ല, അധ്യാപകരുടെ റാങ്ക് ലിസ്റ്റ് നിയമനമില്ല, നേഴ്സുമാരുടേതില്ല, ഡോക്ടർമാരുടേതില്ല, ഒരു റാങ്ക് ലിസ്റ്റിലും നിയമനമില്ല. എല്ലാ റാങ്ക് ലിസ്റ്റും നിയമനങ്ങളില്ലാതെ കാലാവധി അവസാനിക്കുകയാണ്. അതുകൊണ്ട് ശക്തമായിട്ടുള്ള സമരം, PSC സമരം നടക്കുമ്പോൾ DYFIക്കാർക്കൊക്കെ പുച്ഛമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, AKG സെന്ററിലെ സെക്യൂരിറ്റി പണി വേണമെങ്കിൽ തരാമെന്നാണ് ഉദ്യോഗാർത്ഥികളോട് DYFI നേതാവ് പറഞ്ഞത്. ഇത്തരത്തിൽ കേരളത്തിലെ യുവാക്കളെ വെല്ലുവിളിക്കുകയാണ്. അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഈ കാരക്കോണത്ത്, തിരുവനന്തപുരത്തെ കാരക്കോണത്ത് അനു എന്ന് പറയുന്ന ഒരു ഉദ്യോഗാർത്ഥി ആത്മഹത്യ ചെയ്തു. ആ കുട്ടിയുടെ ആത്മഹത്യയെക്കുറിപ്പ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ ഫോട്ടോ. ആ എഴുതി വെച്ചെന്താണെന്നറിയോ? എനിക്ക് ആളുകളുടെ മുന്നിൽ യാചിക്കാൻ വയ്യ, എനിക്ക് നാണം കെടാൻ വയ്യ, ഞാൻ പോവുകയാണ്. ഒരേ ഒരു കാരണം, ജോലിയില്ലായ്മ, മാപ്പ്. ഇത് മാത്രമാണ് അനു എഴുതിയത്. സിവിൽ എക്സൈസ് റാങ്ക് ലിസ്റ്റിലെ 73-ാം നമ്പർ റാങ്കുകാരനായിരുന്നു. അവൻ യൂണിഫോം വരെ വാങ്ങിച്ചിരുന്നു. അവൻ ഉറപ്പായും ജോലി കിട്ടുമായിരുന്നു, ഒഴിവുണ്ടായിരുന്നു. പക്ഷേ ഈ pinarayi vijayan government ആ കുട്ടിക്ക് ജോലി കൊടുത്തില്ല. അങ്ങനെ എത്ര എത്ര അനുമാരുണ്ടെന്നറിയോ? അപ്പോൾ ഇവിടുത്തെ യുവാക്കളെ വഞ്ചിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ മുഖമുദ്ര. ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ ഇവിടുത്തെ ഉദ്യോഗാർത്ഥികളുടെ കൂടെ തെരുവിലുണ്ടാകുമെന്ന് സൂചിപ്പിക്കുകയാണ്.
ഇതിനൊരു അറുതി ഉണ്ടാവില്ല.
pinarayi vijayan ഗവൺമെന്റിന്റെ അറുതി ഉണ്ടായാൽ മാത്രമേ ഇതിന് അറുതി ഉണ്ടാകുള്ളൂ. ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തും സമാനമായിട്ടുള്ള സാഹചര്യമാണ്. ഇവിടെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടന്നിട്ടുള്ള പിൻവാതിൽ നിയമനങ്ങളുടെ എണ്ണം എത്രയാ? ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പഞ്ചായത്തുകളുടെ ഡ്രൈവർമാർ, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നടത്തുന്നത് കോൺഗ്രസ്സുകാർ ഡ്രൈവർമാരാണ്. LDC rank list ബാധകമല്ല. CPM ഭരിക്കുമ്പോൾ CPMകാരാണ്, CPI CPIക്കാരാണ്. അർഹതപ്പെട്ട ആളുകളെ എടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇടത് വലത് മുന്നണികൾ ഈ രണ്ട് കൂട്ടരും ഈ PSC നിയമനങ്ങളുടെ കാര്യത്തിൽ ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ട് മുന്നണികളെയും കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റണം. എന്നാൽ മാത്രമേ ഈ PSC എന്ന് പറയുന്ന സംവിധാനത്തെ സുതാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ.